Hello guys, welcome back to our new video. ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ ചങ്ക് മച്ചന്മാർക്കും സ്വാഗതം. ഇത് നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നേക്കാണ്. കുറച്ച് ദിവസമായി പുതിയ വീഡിയോ കിട്ടിയിട്ടുണ്ട്, എനിക്കറിയാം. ഒരു മടിയായി ചേരണം, ഒരു മടി കാരണം നമ്മൾ വീണ്ടും കുറച്ച് ദിവസം കൊണ്ട് ലീവ് എടുത്തു. അപ്പോൾ വീണ്ടും പുതിയൊരു ഗെയിമായിട്ട് വന്നേക്കെയാണ്. പുതിയ ഗെയിമൊന്നുമല്ല, ഒരു ഇതൊക്കെ എല്ലാവരും കളിച്ചു കഴിഞ്ഞൊരു ഗെയിമാണ്. അപ്പോൾ നമുക്ക് വേറെ എന്തെങ്കിലും നമ്മുടെ ഡയലോഗ് ഒന്നും നമുക്ക് ആദ്യം തന്നെ ഗെയിമിലോട്ട് പോകാം. ഗൈസ്, ഇന്ന് നമ്മൾ ഒറ്റയ്ക്കാണ് കളിക്കുന്നത്. ഗെയിമിൻ്റെ പേരറിയാലോ, KAMLA. KAMLA എന്താ എന്തോ ഈ ഗെയിം എനിക്കറിയുന്നില്ല. ഞാൻ ഒരു ഇത് കണ്ടിട്ടില്ല. ഞാൻ ഇത് കാണുന്ന ഒരു ഗെയിമും ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ഗെയിം കാണാറില്ല, കളി ചെയ്യാറില്ല. വീഡിയോയ്ക്ക് വേണ്ടി നമ്മൾ എടുക്കുന്നു, കാണുന്നു അല്ലേ? എത്ര ഉള്ളത് നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഗൈസ്, നമുക്ക് ഓപ്പൺ ചെയ്യാം. Start game, new game. Okay, sensitivity, volume കുറയ്ക്കാം. അല്ലേ വോളിയം കിടന്നോട്ടല്ലേ, കിടക്കട്ടെ. Sensitivity high, noob, normal, hard. Normal എടുക്കട്ടെ, നമ്മളെന്തായാലും ആദ്യമായിട്ട് കളിക്കുകയല്ലേ, നോർമലായിട്ട് എടുക്കാം. ഇനി നമുക്ക് achievement, no death, hard mode, find all notes, escape all traps, no hiding, find all dolls. ഓ, നമുക്കിതൊന്നും കിട്ടിയിട്ടില്ല, അറിയാലോ. ഓ, ഇവിടെ ഉണ്ട്. ലോ ഉണ്ട്, നോർമൽ ഉണ്ട്, ഹൈ ഉണ്ട്, അൾട്ര ഉണ്ട്. അൾട്ര കളിക്കാം, നമുക്ക് വല്ല ഡ്രോപ്പ് പറഞ്ഞെടുക്കാം. ആ നമ്മുടെ സിനിമ തുടങ്ങിയിരിക്കുകയാണ്. സിനിമ എന്നല്ല, നമ്മുടെ ഗെയിമാണ്. എന്താ സ്കിപ്പ് കൊടുക്കുന്നു? അത് വേണ്ട, നമുക്ക് കുറച്ച് സിനിമ കാണാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടം, വീഡിയോ പറയാൻ വന്നത്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ do like, subscribe and share to your friends. പിന്നെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുന്ന എല്ലാവരും ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ചെയ്യുന്ന വീഡിയോസ് അപ്പോൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഞാൻ എന്നും വീഡിയോ ഒന്നും ഇട്ട് നിങ്ങളാരെയും ബുദ്ധിമുട്ടിക്കാറില്ല. നമ്മൾ വല്ലപ്പോഴും വന്ന് ഓരോ വീഡിയോ അപ്ലോഡ് വീഡിയോ ഇടുന്ന ഒരാളാണ് ഞാൻ. വല്ലപ്പോഴും ഒരു വീഡിയോ വരും, അല്ലാതെ ഡെയിലി ഒന്നും വീഡിയോ വരുമെന്നൊന്നും ഞാൻ പറയുന്നില്ല. സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, വല്ലപ്പോഴും നല്ല നല്ല വീഡിയോസ് വരും, കാണുക, കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എത്ര ഉള്ളൂ, നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് തന്നെ പോവാം. പിന്നെ വീഡിയോ എല്ലാവരും കാണുന്നവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ
Vakratunda Mahakaya Suryakoti Samaprabha Nirvignam Kuru Me Deva Sarvakaryeshu Sarvada.
കേൾക്കാം, നല്ല സൗണ്ട് ഉണ്ട്. video ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോടൊന്ന് Share ചെയ്ത് കൊടുക്കുക. ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഗെയിമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മാക്സിമം കളിക്കാനായിട്ട് ശ്രമിക്കാം. എന്തായാലും നമുക്ക് ഇത് തുടങ്ങിയിട്ടുണ്ട്.
ഇത് എന്തിനാന്ന് മനസ്സിലാവുന്നില്ലേ? ആ വഴി കിട്ടിയില്ലേ? എന്താ വഴി കിട്ടി, വഴി കിട്ടി. ഹിന്ദിയാ? അയ്യോ, don't urinate on the അതൊക്കെ വെറുതെ പെടുക്കണം. ഓടെ പെടുക്കാൻ പാടില്ലെന്ന് എഴുതി വെച്ചേക്കുന്നു. പക്ഷെ എൻ്റെ അഭിപ്രായത്തിൽ ഇതൊക്കെ അതൊക്കെ ഉണ്ടായിരുന്നു, ഞാൻ പഠിച്ചിട്ടേ പോകുള്ളായിരുന്നു ഇവിടെ. നമ്മളങ്ങനെയുള്ള പയ്യനെ ഒന്ന് പഠിച്ചിട്ടേ പോളായിരുന്നു. കൂടെ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്, അവിടെ നോക്കാം. ഇങ്ങോട്ട് ഇങ്ങോട്ട് പോ, ഇങ്ങോട്ട് പോകുന്നില്ലല്ലേ. ഇത് ഗേറ്റ് തള്ളി തുറക്കാൻ പറ്റുമോ? ഓ ഇല്ല, പേടിപ്പിച്ചല്ലേ അവിടെ തന്നെ. അടച്ചാലേ അടയ്ക്കാൻ പറ്റുമോ? അടയ്ക്കാൻ, എടാ അടയ്ക്കാൻ പറ്റില്ലല്ലേ, പറ്റിച്ചല്ലേ എന്നെ. ഡേ ഞാൻ വെറുതെ തുറ. ഏയ് എനിക്കിതിനകത്തൊന്നും കാണാൻ വയ്യ. എനിക്ക് കാണാൻ വയ്യാത്തതാണ്, അത് എല്ലാവർക്കും കാണാൻ വയ്യാത്തതാണ്. ഇത് കളിക്കുമ്പോൾ ചെറിയൊരു പേടിയുണ്ട്. ഞാൻ രാത്രിയാണ് കളിക്കുന്നത്. എനിക്ക് രാത്രി കളിക്കുന്നതുകൊണ്ട് ചെറിയൊരു പേടിയുണ്ട് ഈ രാത്രിയെ. അതുകൊണ്ട് എനിക്ക് പേടിയുണ്ട്, എനിക്ക് പേടിയുണ്ട്. ഞാൻ പേടിച്ചൊന്നും പറയുന്നില്ല. ഈ വീഡിയോ എന്തായാലും ഒരുപാടൊന്നും കാണില്ല, ചെറിയൊരു വീഡിയോ ആയിരിക്കും. മിക്കവാറും അടി കിട്ടും. ചേച്ചി കമ്പെടുക്കണം, അതാണ്. ഇതൊന്നും എടുക്കാൻ പറ്റുന്നില്ലല്ലേ? ഇതെന്തിനടി? ചെറുതായിട്ടൊന്ന് പേടിച്ചേട്ടാ, ചെറുതായിട്ട്, വലുതായിട്ടൊന്നുമില്ല, ചെറുതായിട്ട് പേടിച്ച്. ചെറിയൊരു പേടിയുണ്ടോ ഇതിനകത്തോട്ട് കയറാൻ എനിക്ക്? ചെറിയൊരു പേടി. ഇതൊന്നും എടുക്കാൻ പറ്റുന്നില്ലല്ലേ ഈ ഗെയിമിനകത്ത്. നമുക്ക് എന്തായാലും ഡോറിൻ്റെ അവിടെ ചെല്ലാം. മിക്കവാറും ഞാൻ തീ കത്തിച്ചാവും, ഉറപ്പല്ലേ. എടാ ഇതിനകത്തൊന്നും വരുന്നില്ലല്ലേ. ഇത് എന്ത് സ്കിപ്പ് കൊടുത്താലേ? സ്കിപ്പ് കൊടുക്കണോ ഇത്ര? എനിക്കത് അറിഞ്ഞില്ല, ഞാൻ സ്കിപ്പ് കൊടുത്തില്ല. Placing an important object in the temple. Energy ring, Neebu, pani, banana peel, one shield, safety ring, Lakshman Rekha. Toothpick. അത് നമുക്ക് ആവശ്യമില്ല. ഓമ എനിക്ക് ചെറിയൊരു പേടിയുണ്ട്, ചെറുതല്ല വലിയൊരു പേടിയുണ്ട് എനിക്കിത്. എടാ ഈ സാധനം തരും പോയില്ലേ, പോകുന്നില്ലല്ലേ? പേടിയാണെന്നറിയാം എനിക്ക്. ഈ കമലയുടെ വീട്ടിനകത്ത് കയറി മിക്കവാറും കമല പിടിച്ച് കടിക്കുകയാണ്. കൊള്ളാലോ കളി. ഇവിടെ കമല ഒബ്ജക്റ്റീവ് കമലി. എന്താ മിക്കവാറും കമല പിടിക്കും എന്നെ. അയ്യോ ഡോറടയ്ക്കണം, ഡോറടയടാ. എടേ ഡോറടയ്ക്കാൻ പറ്റൂലേ? പുല്ല് പേടിപ്പിച്ച് കൊല്ലി ഗെയിം മിക്കവാറും എന്നെ. ഇവിടെ ഞാൻ ഇതിട്ട് തുറക്കാൻ എനിക്ക് പേടിയാന്നറേ. കമല ഇവിടെ വേവിക്കൊക്കെ ഉണ്ട് കേട്ടോ. ആ ചപ്പാത്തി പല വേഗം ഉണ്ട്. കമലയ്ക്ക് ഇതാണ് പരിപാടി, ചപ്പാത്തി വരുത്തി ചപ്പാത്തി പരത്തി വിൽക്കൊക്കെ ആണെന്ന് തോന്നുന്നു കമലയുടെ ജോലി. സംശയമില്ലാതില്ല കമല. കൂടെ ഹൈഡ് ചെയ്യാൻ പറ്റും. കമല നമ്മൾ ഏത് വഴിയാ വന്നേ? സ്വിച്ച് മാറിപ്പോടാ. ഓ കമല മിക്കവാറും വെളിയിലിട്ട് തല്ലിക്കൊല്ലു എന്നെ. അതെനിക്ക് പണ്ടേ ഉറപ്പാ. ഏയ് ഓടാ. കമല കയറി കിണറ്റി തള്ളിയിട്ട് കൊല്ലു എന്നെ. എനിക്കറിയാം കമല പണ്ടേ കൂടുതലായിരുന്നു. ഓ കമല ഈ സംഭവം തന്നേക്കാന്ന് വെച്ചാൽ കമലെ തള്ളിയിട്ട് കൊല്ലാൻ. പക്ഷെ പരസ്യം കാണണം, എൻ്റെ പട്ടി കാണണം പരസ്യം. കമല ഇവിടെ ഇരിക്കാൻ ബെഞ്ചൊക്കെ വെച്ചിട്ടുണ്ട്. ഓ അമ്പോ അമ്പടി കള്ളി കമല വിഷയം തന്നെ. കമല പൊളിയാ. എടാ ഈ ഗെയിമിനകത്തൊന്നും ഇല്ലേടി, എന്തൊരു ഗെയിമിടെ ഇത്? കമല ചേച്ചി വരുന്നതില്ലല്ലേ. എന്നാ കമല ചേച്ചി ഒരു ഹായ് അറിയാം. തുറക്കണോ? അയ്യോ ചേച്ചി വരുന്നു. തള്ളേ പിടിച്ചടാ, ഓടിടാ, ഓടി തള്ളിക്കോ, ഓടി തള്ളിക്കോ. ആ പുല്ല് പ്രേതം ഫ്രണ്ടിൽ കൂടെ പോയിട്ട് കണ്ടില്ലടാ ഞാൻ ചെറുതായിട്ട്. അയ്യോ പൊക്കേ, ഇപ്പൊ കമല ചേച്ചി പിടിച്ചു പണ്ണിയനെ എന്നെ.
അമ്മ പേടിയാവേ, എനിക്ക് പേടിയാവേ. അയ്യോ പൂട്ടിയിട്ടേക്കുന്നടാ ഡോറ്. അയ്യോ തുറയടാ, ഞാൻ എവിടെയെങ്കിലും പോയിരിക്കട്ടെ എന്റെ തള്ളേ. 1 1 1 എത്ര? അതല്ല പറ്റില്ലടി. അയ്യോ കമല അടിച്ചു കളിച്ച് പറ്റിനെ എന്നെ. അയ്യോ, ഇത് ഈ മേലെ വരുന്ന പരസ്യം നിങ്ങളാരും ശ്രദ്ധിക്കരുത്. അതെന്തായാലും കുഴപ്പമില്ല. ആട് മിണ്ടാതിരിക്കുക. കമല വരുന്നുണ്ടെന്ന് തോന്നുന്നു. ഇവിടെ ഇതിൽ ക്യാമറ അനക്കാൻ പറ്റുന്നില്ലടി എനിക്ക്. ഈ മേലത്തെ സാധനം എങ്ങനെ എടുത്താലും എനിക്ക് അറിഞ്ഞൂട. നിങ്ങളാരും വെറുതെ എന്നെ കുറ്റം പറയരുത്. പാട്ട് പാടുന്നു, പാട്ടുകാരിയാ കമൽ. നമ്മളെ പാട്ട് പാടി വീഴ്ത്താതൊക്കെയാ. ചെറിയൊരു പേടി. ഈ കേസ് കളിച്ചിട്ടില്ലാത്തവരെല്ലാവരും ഒന്നെടുത്ത് കളിച്ചു നോക്കുക. അത് രാത്രി ഒരു 12 മണി 1 മണിക്ക് കളിച്ചു നോക്കണം. Do you know that? അത് ലൈറ്റൊക്കെ അടച്ചിട്ട്, ഞാൻ രണ്ട് ലൈറ്റ് വെച്ചിട്ടുണ്ട്, അതൊക്കെ അടച്ചിട്ട് കളിക്കണം. നിങ്ങൾക്ക് എന്നെ കാണണ്ടേ, അതുകൊണ്ട് ലൈറ്റ് വെച്ചേക്കുന്നേ. ലൈറ്റൊക്കെ അടച്ചിട്ട് കളിക്കണം. പൊളിക്കും. ചേച്ചി പിടിച്ച് ആക്കും. ചേച്ചി പോയാൽ മതിയാണോ ഇവിടെ? അത് കാരണം നീ ഇറങ്ങാത്ത മെയിനായിട്ട്. കമ്മൗട്ട് കമ്മൗട്ട് ഉള്ള വിറ്റാതെ എന്നെ കൊണ്ടുവരുള്ളൂ. എന്റെ പട്ടി ഇറങ്ങിടുന്നു. ഈ കളി ലാസ്റ്റ് വരുവാണെങ്കിൽ ഞാൻ ഇവിടെ ഇരിക്കും. മിണ്ടരുതാരും. Something fishy. എന്നെ ഇപ്പൊ പൊക്കും, നിങ്ങൾ കണ്ടോ? ഇപ്പൊ പിടിക്കുന്നാ തോന്നുന്നു. കമലയല്ല, കമലേര അമ്മ വരെ ഞാൻ പറ്റിക്കും. ഓം നമ ശിവായ, അതാണ് ഇവിടെ പറയുന്നത്. പോയാ പോയെന്നാ തോന്നുന്നു. ഇറങ്ങിയല്ലോ. തൊള്ളേ ചോര. അയ്യോ ചോര കണ്ടാ എനിക്ക് തല ഇറങ്ങും.
അയ്യോ കമല ചേച്ചി അല്ലേ അളിയാ, സുഖം തന്നെ? സുഖം തന്നെ മോനെ, ഞാനാ കമല. ഡോറടച്ചേക്കാം. കമല ചേച്ചി ചെരുപ്പ് കൊള്ളാം കൊള്ളാം. അത് നമുക്കിടാൻ പറ്റില്ല. കക്കൂസ അമ്പോ വിഷയം. കമല ചേച്ചി വരുന്നുണ്ടോന്ന് സംശയം. മിക്കവാറും അവരെന്നെ പൊക്കും. ഈ ഗെയിമിനകത്തൊരു അരോചകമായൊരു ശബ്ദോടെ അതുമില്ലാതെ കളിച്ചു കഴിഞ്ഞാൽ രസമില്ലെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ പിന്നെ അതിട്ടത്. തോർത്താ എടുക്കാൻ പറ്റുമോ? ഈ വെറുതെ വൈ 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 പറഞ്ഞിട്ടല്ലേ, വൈ തുറക്കാൻ പറ്റില്ല, പേടിക്കണ്ട. വീട്ടിൽ വെള്ളമൊന്നുമില്ലടാ, കുളിക്കാറൊന്നുമില്ല കമല ചേച്ചി. അതാ മേലത്തെ കുത്തി വെക്കും. എന്തിനാണോ വല്ലതും പൊളിഞ്ഞു വരണമെങ്കിൽ പൊളിയണ്ടേ. മിണ്ടരുത്, ശബ്ദം കേൾക്കുന്നുണ്ട്. കമലയെ മുമ്പ് ചാടി കൊടുത്താലോ? ട്രാപ്പിങ് വെച്ച് പോയ കള്ള. ഇതൊക്കെ എന്തായിരിക്കും? ഈ പൂട്ടെങ്ങനെ തുറക്കും? വല്ല മോഷ്ടാവുമായിരിക്കും. എന്നെ വരെ പെട്ടിയും കിടക്കയൊക്കെ അവരടിച്ചുകൊണ്ട് പോയേനെ. നമുക്ക് കമലയുടെ മുമ്പിൽ ചെന്ന് ചാടി കൊടുക്കാം. എന്തിനാണ് ഞാൻ ചാടി കൊടുക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാനുള്ളതല്ലേ. ഞാൻ അപ്പോഴേ പറഞ്ഞു പേടിക്കും പേടിക്കും പേടിക്കുമെന്ന്. അപ്പോൾ ഗൈസ്, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാണെങ്കിൽ do like subscribe. ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് ഉണ്ടാകുമെന്ന്, ഇത് ഞാൻ എല്ലാത്തിനും സെക്കൻഡ് പാർട്ട് ഉണ്ടെന്ന് പറയും, പക്ഷെ ഒന്നിനും സെക്കൻഡ് പാർട്ട് ഇടാറില്ല. അതാണ് ഞാൻ എന്ത് ചെയ്യാം, എനിക്ക് ഒരു പ്രാവശ്യം കളിച്ചെങ്കിൽ വീട്ടിൽ കളിക്കാൻ തോന്നുന്നില്ല. ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് ഇടാനായിട്ട് ഞാൻ മാക്സിമം ശ്രമിക്കാമെന്ന് മാത്രം പറയാം. സി ബി അപ്പം ഇതുപോലെ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ do like subscribe. അത് മാത്രമേ വരുന്നുള്ളൂ. Do like subscribe and share to your friends. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്ന എല്ലാവരും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യാൻ മറക്കരുത്. ഈ പാവം വല്ലപ്പോഴൂടെ ഇടുന്ന, അല്ല മാസത്തിലൊരു വീഡിയോ കിട്ടു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് കാണാൻ വേണ്ടി നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം എന്ന് ഞാൻ വിചാരിക്കുന്നു. പ്ലീസ്, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ do like subscribe. ഒന്നുകൂടെ ഞാൻ പറയുകയാണ്, ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് ഞാൻ ഈ ഫസ്റ്റ് പാർട്ടിൽ ലാസ്റ്റ് ഞാൻ പേടിച്ചറിയും. അതിൻ്റെ സെക്കൻഡ് പാർട്ട് കളിക്കണമെന്ന് എനിക്ക് പേടിയാവുന്നുണ്ട് നല്ലതുപോലെ. നമുക്ക് നോക്കാം. അപ്പം വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണെങ്കിൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.